യുദ്ധത്തിന്റെ ഇരുണ്ട ചരിത്രം ഇന്നും ഒരു ജനതയുടെ മനസാക്ഷിയെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നിരവധി സ്ത്രീകൾ അനുഭവിച്ച ക്രൂരതയുടെ ഓർമ്മകൾ ഇന്നും മാഞ്ഞുപോയിട്ടില്ല. അതിലേറ്റവും വലിയ മുറിവാണ് കംഫർട്ട് വുമൺ എന്ന് വിളിക്കപ്പെടുന്ന ബലമായി കൊണ്ടുപോയി ലൈംഗിക അടിമത്തത്തിലാക്കിയ സ്ത്രീകളുടെ കഥ. നീതിയും മനുഷ്യാവകാശങ്ങളും മുൻനിരയിലാകേണ്ട ഈ വിഷയം ഇന്നും വീണ്ടും രാഷ്ട്രീയ തർക്കത്തിന്റെ ചുഴിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. ജപ്പാനും ദക്ഷിണ കൊറിയയും ചരിത്രവും ദേശീയ അഭിമാനവും നീതിയുടെ ആവശ്യവും തമ്മിൽ കുടുങ്ങി സ്വന്തം ജനതയുടെ വേദനയെ അവഗണിക്കാതെ കഠിനമായി ഏറ്റുമുട്ടുകയാണ്. എന്താണ് കംഫർട്ട് വുമൺ? യുദ്ധത്തിന്റെ ക്രൂരമായ യാഥാർത്ഥ്യങ്ങൾ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്ന ഒന്നാണ് കംഫർട്ട് വുമൺ എന്നറിയപ്പെടുന്ന സ്ത്രീകളുടെ ദാരുണമായ അനുഭവം. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജാപ്പനീസ് സൈന്യം ലൈംഗിക അടിമകളാക്കിയ ഈ സ്ത്രീകൾ യുദ്ധത്തിന്റെ ഏറ്റവും വലിയ ഇരകളായിരുന്നു. ദക്ഷിണ Korea, China, Philippines, Indonesia, Taiwan തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള പതിനായിരക്കണക്കിന് സ്ത്രീകളെയാണ് സൈനിക വേശ്യാലയങ്ങളിലേക്ക് നിർബന്ധിച്ചു കൊണ്ടുപോയത്. ചിലരെ തൊഴിൽ വാഗ്ദാനങ്ങൾ നൽകി കബളിപ്പിച്ചപ്പോൾ മറ്റു ചിലരെ ബലപ്രയോഗത്തിലൂടെയും ഭീഷണിപ്പെടുത്തിയും പിടിച്ചുകൊണ്ടുപോവുകയായിരുന്നു. പതിമൂന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള ഈ സ്ത്രീകൾക്ക് ക്രൂരമായ ലൈംഗികാതിക്രമങ്ങൾ, രോഗങ്ങൾ, മാനസിക പീഡനങ്ങൾ എന്നിവയായിരുന്നു സഹിക്കേണ്ടി വന്നത്. യുദ്ധം അവസാനിച്ചപ്പോഴും ഇവർ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് കടുത്ത ദുരിതങ്ങളിലൂടെ ജീവിതം തള്ളി നീക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ ജപ്പാൻ പൂർണ്ണമായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മാപ്പ് പറയണമെന്നും അതിജീവിച്ചവർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും ലോകരാജ്യങ്ങൾ ആവശ്യപ്പെട്ടു വരുന്നു. ഇത് കേവലം ഒരു ചരിത്ര സംഭവം മാത്രമല്ല, മറിച്ച് യുദ്ധം മനുഷ്യരാശിയോട് ചെയ്യുന്ന ക്രൂരമായ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. യു എന്നിന്റെ ഇടപെടലും ജപ്പാന്റെ നിലപാടും യുദ്ധകാലത്ത് ജാപ്പനീസ് സൈനികരുടെ ലൈംഗിക അടിമകളാകേണ്ടി വന്ന ഇരകൾക്ക് സത്യം, നീതി, പ്രതിവിധി, നഷ്ടപരിഹാരം എന്നിവ ഉറപ്പാക്കാൻ സർക്കാരുകൾ പരാജയപ്പെട്ടുവെന്ന് ചൂണ്ടിക്കാട്ടി യു എൻ മനുഷ്യാവകാശ റിപ്പോർട്ടർമാർ ഇരു രാജ്യങ്ങൾക്കും കത്തെഴുതിയിരുന്നു. ദക്ഷിണ കൊറിയ ഈ വിഷയത്തിൽ ജപ്പാൻ വേദനാജനകമായ ചരിത്രത്തെ വ്യക്തമായി നേരിടാൻ തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെയും രണ്ടായിരത്തി പതിനഞ്ചിലെയും കരാറുകളിലൂടെ ഈ പ്രശ്നങ്ങൾ എല്ലാം പരിഹരിച്ചുവെന്ന തങ്ങളുടെ പഴയ നിലപാടിൽ ജപ്പാൻ ഉറച്ചുനിന്നു. ദക്ഷിണ കൊറിയൻ കോടതികൾ ലൈംഗിക അടിമത്തത്തിന് ഇരകളായവർക്ക് നഷ്ടപരിഹാരം നൽകാൻ ജപ്പാനോട് ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഇത് രാജ്യങ്ങളുടെ പ്രതിരോധശേഷി എന്ന അന്താരാഷ്ട്ര തത്വത്തിന് വിരുദ്ധമാണെന്നാണ് ജപ്പാന്റെ വാദം. ഒരു രാജ്യത്തിന് മറ്റൊരു രാജ്യത്തിന്റെ കോടതിയുടെ അധികാര പരിധിയിൽ നിന്ന് നിയമപരമായ സംരക്ഷണം ലഭിക്കുമെന്ന തത്വമാണിത്. ഈ കോടതി വിധികൾ ജപ്പാന്റെ പരമാധികാരത്തെ ദുർബലപ്പെടുത്തുന്നു എന്നും മുൻ കരാറുകൾക്ക് വിരുദ്ധമാണെന്നും ജപ്പാൻ വാദിക്കുന്നു. എന്നാൽ കൊറിയൻ പൗരന്മാർക്കെതിരെ നടന്ന മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾക്ക് രാജ്യങ്ങളുടെ പ്രതിരോധശേഷി ബാധകമല്ലെന്ന് ദക്ഷിണ കൊറിയൻ കോടതികൾ പറയുന്നു.
ഈ വിഷയം അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ എത്തിക്കണമെന്നും ചില അതിജീവിതരും വിദഗ്ധരും നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. രണ്ടാം ലോക മഹായുദ്ധത്തിൽ പതിനായിരക്കണക്കിന് സ്ത്രീകളെ, പ്രത്യേകിച്ച് കൊറിയക്കാരെ, നിർബന്ധിതമായി സൈനിക വേശ്യാലയങ്ങളിലേക്ക് കൊണ്ടുപോയി എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പതിനഞ്ചിൽ കരാർ ഒപ്പിട്ടപ്പോൾ നാൽപ്പത്തി ആറ് അതിജീവിതർ ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിലും ഇന്ന് ആറ് പേർ മാത്രമാണ് അവശേഷിക്കുന്നത്. നീതി ലഭിക്കാനായി അവരുടെ പോരാട്ടം തുടരുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ജപ്പാൻ ഖേദം പ്രകടിപ്പിക്കുകയും നഷ്ടപരിഹാരം നൽകാനായി ഒരു സ്വകാര്യ ഫണ്ട് രൂപീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ദക്ഷിണ കൊറിയയിലെ പലരും ഇത് നിയമപരമായ ഒഴിഞ്ഞുമാറാനുള്ള തന്ത്രമായി കണ്ടു. ഈ ചരിത്രപരമായ തർക്കം ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ ഒരു വലിയ വിള്ളലായി നിലനിൽക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ അടുപ്പം സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോഴും കംഫർട്ട് വുമൺ വിഷയം ആ ബന്ധത്തിൽ ഒരു മുള്ളായി തുടരുകയാണ്. ഈ പ്രശ്നം പരിഹരിക്കാതെ സമാധാനപരമായ ഒരു ഭാവി സാധ്യമല്ല എന്ന് അതിജീവിച്ചവർ ഓർമ്മിപ്പിക്കുന്നു.